ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ മകരക്കൂറുകാരുടെ ഈ വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ഇന്ന് വിശകലനം ചെയ്യാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് ഈ വർഷം ഏറ്റവും വലിയ ഒരു ആശ്വാസ വാർത്ത, ഈ കൂറുകാർ കഴിഞ്ഞ നീണ്ട 7.5 വർഷമായി അനുഭവിച്ചു വന്നിരുന്ന ഏഴര ശനി ദുരിതങ്ങൾ തീരുന്നു എന്നതാണ്. ശനി ഒരു വ്യക്തിയുടെ 12, ജന്മം 2 എന്നീ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഏഴര ശനി എന്ന ശനിയുടെ ഏറെ പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന 7.5 വർഷം നീളുന്ന ദോഷഫലങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുന്നു. ആ ദുരിതത്തിൽ നിന്നും ഈ കൂറുകാർക്ക് മുക്തി ലഭിക്കുകയാണ്. ഈ മാസം 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും 3ലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെല്ലാം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും കാരണം ആകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായ സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയും ശനി ഇവർക്ക് നൽകും.
മകരക്കൂറുകാരുടെ രാശ്യാധിപനും രണ്ടാം ഭാവാധിപനും ശനിയാകുന്നു. രാശ്യാധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ സുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ രണ്ടാം ഭാവാധിപനും ശനി ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. ധനാധിപനായ ശനി ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ എല്ലാം വിജയം എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ശനി ഈ കൂറുകാർക്ക് തൻ്റെ രാശിമാറ്റത്തിലൂടെ അനുഗ്രഹവും ആശ്വാസവും നൽകുമ്പോൾ വ്യാഴം തൻ്റെ രാശിമാറ്റത്തിലൂടെ ഇവരുടെ അനിഷ്ടഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നിലവിൽ തൻ്റെ ഇഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് 14-ാം തീയതി ഈ കൂറുകാരുടെ ആറിലേക്ക് പ്രവേശിക്കും. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ഈ ഭാവം രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യവും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള ശത്രുതകൾ, കലഹം എന്നിവയെ ഈ സമയത്തും ഉണ്ടാക്കാം. മാനസികമായ സംഘർഷങ്ങൾ, തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയ്ക്കെല്ലാം കാരണമാകാം. ധനപരമായ പ്രതിസന്ധികളും പരാധീനകളും ഈ സമയത്ത് അലട്ടുവാനുള്ള സാധ്യതയും ഏറെയാണ്. വ്യാഴത്തിന് പുറമെ കേതു ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്ക് മെയ് 18-ാം തീയതി പ്രവേശിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മകരക്കൂറുകാർക്ക് 7.5 വർഷമായി തുടരുന്ന ഏഴര ശനിദോഷങ്ങൾ അകലുന്നു എന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാകുന്നു. മാത്രമല്ല, ശനി ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. കൂടാതെ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു ശനി എന്നത് ഗുണാനുഭവങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. എന്നാൽ വ്യാഴത്തിൻ്റെ പ്രതികൂലാവസ്ഥ ഈ കൂറുകാർ അതേസമയം മനസ്സിലാക്കുകയും ഒരു കരുതൽ, ശ്രദ്ധ എന്നിവ പുലർത്തുകയും വേണമെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.